RSSും CPMും തമ്മിലുള്ള രഹസ്യ ബാന്ധവത്തിന്റെ ഇടനിലക്കാരനാണ് ADGP. ADGP എന്തിനാണ് RSS നേതാവിനെ സന്ദർശിച്ചത്? എന്തായിരുന്നു ആ സന്ദർശനത്തിന്റെ ഉദ്ദേശം? എന്താണ് അവിടെ ചർച്ച നടത്തിയത്? ഇത് ഒരു വിശദീകരണം കേരളത്തിലെ മുഖ്യമന്ത്രി ചോദിച്ചിട്ടുണ്ടോ? ഇത് സംബന്ധിച്ച് ഇന്റലിജൻസും അതുപോലെ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചും ഒക്കെ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കിട്ടിയിട്ടുണ്ടാവില്ലേ? അത് സംബന്ധിച്ച് എന്ത് അന്വേഷണമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നതാണ്. ADGPക്കെതിരെ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചത് കാപട്യമാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ മാത്രമാണോ ഒരു അന്വേഷണം പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രിക്ക് തോന്നിയത്? എന്താണ് നടന്ന ചർച്ച? എന്താണ് അതിന്റെ രാഷ്ട്രീയം? അതാണ് ഈ കേരളത്തിന് അറിയേണ്ടത്. എന്താണ് RSS നേതാക്കന്മാരുമായിട്ട് ഈ ഉദ്യോഗസ്ഥന്മാർക്കുള്ള ബന്ധം? ഈ RSS ADGP ഇത് ആദ്യമല്ല ദല്ലാൾ പണിയെടുക്കുന്നത്. സ്വപ്ന സുരേഷിന്റെമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസ് വന്നപ്പോൾ ഷാജ് കിരൺ എന്ന വ്യക്തിയുമായിട്ട് സംസാരിക്കാൻ വേണ്ടി ഇടനിലക്കാരനായിട്ട് ഉപയോഗിച്ചത് ഈ ADGP Ajith കുമാറിനെ ആയിരുന്നു. അപ്പോൾ ഈ RSS ബന്ധവുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് CPM എക്കാലത്തും ഉപയോഗിച്ചു വരുന്നത് ഉദ്യോഗസ്ഥന്മാരെയാണ്. ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഒരു നടപടി പ്രഖ്യാപിക്കുക എന്നതല്ല ഇപ്പോൾ വെക്കേണ്ടത്. കേരളത്തിലെ RSSുമായി ഉള്ള ബന്ധത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് കേരളത്തിലെ മുഖ്യമന്ത്രി RSSനെതിരെ ഒരക്ഷരം സംസാരിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പൊതുയോഗത്തിൽ പോയിട്ട് BJPക്കെതിരെയോ RSSനെതിരെയോ സംസാരിക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറായിട്ടുണ്ടോ? കേരളത്തിന്റെ CPMന്റെ ഒരേ ഒരു മുഖ്യമന്ത്രിയാണ് pinarayi vijayan. പക്ഷെ കേരളത്തിന് പുറത്തു പോയിട്ട് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കാൻ എന്തേ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സാധിക്കാതെ പോയത്? അത് തീർച്ചയായിട്ടും നരേന്ദ്രമോദിയെ പ്രീതിപ്പെടുത്താൻ, RSSനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ്. ആ സമയത്ത് വിദേശയാത്ര, ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ട് വിദേശയാത്ര നടത്തുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ചെയ്തത്. ഇതൊക്കെ RSSുമായിട്ട് ഈ നേതാക്കന്മാർക്കുള്ള CPMന്റെ ബന്ധമാണ് സൂചിപ്പിക്കുന്നത്. ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലൊരു BJPക്ക് ഒരു MP ഉണ്ടാക്കിയതിന് പ്രധാന കാരണം ഇവിടുത്തെ CPM ആണ്, ADGP ആണ്.
ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, അങ്ങേക്ക് 3 മിനിറ്റ്.
ആ ADGPക്കെതിരെ നടപടിയാണ് ആവശ്യം.